എന്ത് മനിതർ ഉണരൂ, മനുഷ്യരുണരൂ, ഇത് മനുഷ്യരുടെ സ്നേഹമല്ല, அதையும் தாண்டி புனிதம். புனிதம் വെച്ചാ എന്താ? എനിക്കും അറിയത്തില്ല, അതാ ചോദിച്ചാ എന്താ എന്തോ വലിയൊരു സംഭവം എന്ന് മനസ്സിലായി. അത് മാത്രം പാടണം കേട്ടോ. മനിതർ ഉണർന്നു കൊള്ള, ഇത് മനിതർ കാതലല്ല, அதையும் தாண்டி ഒന്നും കൂടെ ആഞ്ഞു പിടിച്ചാൽ നിങ്ങൾക്ക് എന്നെ തോപ്പിക്കാൻ പറ്റും. മനിതർ ഉണർന്നു കൊള്ള, ഇത് മനിതർ കാതലല്ല, அதையும் தாண்டி അടിപൊളി. അഭിരാമിയെ தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனில் நீயும் பாதியே அதுவும் உனக்கு புரியுமா? சுபகாமி லாலியே லாலி லாலியே அபிராமி லாலியே லாலி லாலியே.
அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனில் நீ பாதியே அதுவும் உனக்கு புரியுமா?
ഞാൻ വായിക്കണമാ.
அபிராமி லாலியே லாலி லாலியே சுபலாலி லாலியே லாலி லாலியே.
ലിജോയ്ക്ക് കൊടുക്കൊരു കൈയടി. ലിജോ നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റാ. കമലഹാസൻ സാറിന്റെ ഡയലോഗ് വേണമെങ്കിൽ നിങ്ങളൊന്ന് ഒരുപാട് നിർബന്ധിച്ച നിർബന്ധിച്ചാലേ ചെയ്യുള്ളൂ. വേണ്ടാന്നോ? വേണ്ടാന്നോ? ശരി, അവരങ്ങനെ പറയോ? അത് ഞാൻ പറഞ്ഞല്ലേ.
ചെയ്തോ കേട്ടോ. மனிதர் உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, காதல் அல்ல, அதையும் தாண்டி புனிதமானது, புனிதமானது, புனிதமானது.
ഞാൻ ആ സ്റ്റാൻഡ് വെക്കുന്ന തിരക്കിലായിരുന്നു, ശ്രദ്ധിക്കാൻ പറ്റിയില്ല. രജനീകാന്ത് കലക്കി. ചുമ്മാ അടിപൊളിയായില്ലേ? നല്ലൊരു കൈയടി കൊടുത്തോ. ശരി, ഞാൻ ഇവിടെ ഒരു കുഞ്ഞു പറുദീസയാക്കാൻ പോവുകയാണ്. ഞാൻ ഈ പാടുന്ന പാട്ട് പലപ്പോഴും നിങ്ങൾ പല സ്ഥലത്തും കേട്ടുള്ളത്. ഇതെല്ലാം യൂട്യൂബുകാരല്ലേ, ഇതെല്ലാം ഇട്ട് ഇട്ട് ഇതേപടി ഇടരുത് കേട്ടോ. ഇതൊക്കെ തന്നെ എല്ലായിടത്തും ഞാൻ പാടി ജീവിക്കുന്നത് കേട്ടോ. ഇച്ചിരി ഇച്ചിരി ആയിട്ട് ഇട്ട് കാണിച്ചാൽ മതിയേ. അതെ, അപ്പൊ ഇതെന്റെ വലതുവശത്തുള്ള പറുദീസക്കാർക്ക് ഒന്ന് ഒച്ചയെടുത്ത് വലതുവശക്കാര് വലതു ഇത് ഇവിടെ തൊട്ട് ഇവിടെ ഈ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആര് നോക്കിയിരുന്നാ പോരാ, നിങ്ങൾ ഇതിനകത്ത് കൂടണം. ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾക്കാരും ബാക്കി ഇരിക്കുന്ന ആരും ഒന്നിച്ചൊന്നു ചോദിച്ചേ. അപ്പൊ ഇത് വലതുപക്ഷം. ഇനി ഇടതുപക്ഷത്തിന് വലതുപക്ഷത്തിനെ തോൽപ്പിക്കാൻ പറ്റുമെങ്കിൽ ട്രൈ ചെയ്യും. ഒരു സംശയമില്ല, തിരുവനന്തപുരത്തെ ഇടതുപക്ഷം തന്നെ. അയ്യോ, ഞാൻ പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. ഞാനിങ്ങനെ എല്ലാ പാർട്ടിയിലും ചേരും. വലതെങ്കി വലത്, ഇടതെങ്കി ഇടത്, ഏത് പാർട്ടിയിലും ഒരു വെള്ളം പോലെയാണ് ഞാൻ. വെള്ളം ഏത് പാത്രത്തിലിട്ടാലും അതിന്റെ ഷേപ്പായി മാറും. അതാണ് ഞാൻ. ശരി, ഇപ്പൊ ജയിച്ചിരിക്കുന്ന ഇടതാണ്. ഈ പാട്ടിന്റെ കാര്യത്തിൽ ആര് ജയിക്കും ഞാനൊന്ന് നോക്കട്ടെ.